രണ്ട് കൈ വനമേഖലയിലെ വ്യാജ വാറ്റ് കേന്ദ്രം എക്സൈസ് സംഘം തകർത്തു. അറുന്നൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തി നശിപ്പിച്ചു. ഉൾക്കാട്ടിൽ തേനിട്ടുംപാറ ചോലയിൽ നിന്ന് പ്ലാസ്റ്റിക് പൈപ്പ് ഉപയോഗിച്ച് പാറക്കെട്ടുകൾക്കിടയിൽ വിവിധ പഴവർഗ്ഗങ്ങളും തെങ്ങിൻ പൂക്കുലകളും കരിമ്പും ഉപയോഗിച്ച് വാഷ് തയ്യാറാക്കി ചാരായം വാറ്റുന്ന വലിയ കേന്ദ്രമാണ് കണ്ടെത്തി നശിപ്പിച്ചത്. ചാലക്കുടി excise assistant inspector K K രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് റെയ്ഡ് നടത്തിയത്. വനപാലകരുടെ സഹകരണത്തോടെയാണ് റെയ്ഡ് നടത്തിയത്. മലയോര പ്രദേശത്ത് വിവിധ ഉത്സവാഘോഷങ്ങൾക്കും വിവാഹ പാർട്ടികൾക്കും ലിറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ചാരായം വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംയുക്ത raid. Chalakudy assistant excise inspector Jason Jose, Chayappankuzhi beat forest officer Ranjith, civil excise ഓഫീസർമാരായ അനൂപ് ദാസ്, അനീഷ് ചന്ദ്രൻ, മുഹമ്മദ് ഷാൻ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
ഇതിന്റെ ഇതിന്റെ ഒന്ന് ഇതെടുക്ക്. അത് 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 എടുക്ക്. എടാ, അത് ഒരു മിനിറ്റ്. അത് കിട്ടുന്നുണ്ടോ? അത് അത് കിട്ടുന്നുണ്ടോ? ഓക്കെ. ഇനി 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 ഒരു ശകലം മാറി.
മണ്ണടിച്ചൊക്കെ കാണല്ലേ?
കട്ട് ചെയ്യണ്ട കേട്ടാ. മാറി. ബാ ബാ. അയ്യോ.
ഓ, ഇത് ഗംഭീര സാധനമായി.
ഓക്കെ, ഒരു മിനിറ്റ്. ഇനിയേ ഇതിന്റെ കരിമ്പ് കരിമ്പ് ഈ സൈഡ്.
ഒരു ഒരു ചാലക്കുടി എക്സൈസ് റേഞ്ച് ഓഫീസിൻ്റെയും പരിയാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൻ്റെ കീഴിലുള്ള കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഉൾക്കാട്ടിൽ നിന്ന് ഏകദേശം അറുന്നൂറോളം ലിറ്റർ വാഷാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അത് ഏകദേശം നല്ല ഇനം വിവിധ ഫ്രൂട്ട്സുകളും അതുപോലെ തന്നെ കരിമ്പിൻ ചണ്ടികൾ, അതുപോലെ പൂങ്കുല എന്നിവ ചേർത്ത വിവിധ പാത്രങ്ങളായ ഏകദേശം അറുന്നൂറ് ലിറ്റർ വാഷ് വാറ്റാനായിട്ട് പാകപ്പെടുത്തി വെച്ചിരിക്കുന്ന നിലയിലാണ് കണ്ടത്. അപ്പോൾ നമ്മൾ ഈ പ്രദേശത്ത്, മലയോര പ്രദേശത്ത് വിവിധ വിവാഹാഘോഷങ്ങൾക്കും അതിനോടൊപ്പം തന്നെ വിവിധ ഉത്സവങ്ങൾക്കും വളരെ ഉയർന്ന തോതിൽ ലിറ്റർക്ക് രണ്ടായിരം രൂപ വില വരാവുന്ന രീതിയിലുള്ള അടിസ്ഥാനത്തിലാണ് സംയുക്ത റെയ്ഡ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇനിയും ഫോറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ എക്സൈസിൻ്റെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന വലിയ ഒരു ഗ്രൂപ്പ് വിവിധ പ്രദേശങ്ങൾ ക്യാമ്പ് ചെയ്ത് റെയ്ഡ് റെയ്ഡ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭഘട്ട പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഇതുമായി സഹകരിച്ച് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. തന്നെയല്ല, നമ്മുടെ പ്രദേശത്തെ വ്യാജമദ്യത്തിനെതിരെ കൂട്ടമായിട്ട് നമ്മുടെ ട്രൈബൽ മേഖലയിൽ നിന്ന് വിമുക്തമാക്കുന്നതിനുള്ള വളരെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.